നമസ്കാരം, Malayali Vartha സ്വാഗതം. ഒന്നാലോചിച്ച് നോക്കുക, പെട്രോൾ വാഹനത്തിൽ ഡീസൽ അടിച്ചാലും ഡീസൽ വാഹനത്തിൽ പെട്രോൾ അടിച്ചാലും അത് മുന്നോട്ട് നീങ്ങില്ല എന്നുള്ള വസ്തുത നമ്മളിൽ ചിലരെങ്കിലും അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലൂടെ കടന്നുപോയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ആ അനുഭവം കേട്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ ഡീസൽ അടിക്കേണ്ട വാഹനത്തിൽ വെള്ളം കലർത്തി നൽകിയാൽ എന്താകും സംഭവിക്കുക? സമാനമായ സാഹചര്യം തന്നെയാണ്, വണ്ടി പെരുവഴിയിലാകും. എന്നാൽ ഇത് ഒരു വണ്ടിയല്ല, എന്നാൽ ഒന്നോ രണ്ടോ വണ്ടിയല്ല, 19 വണ്ടികളാണ് വെള്ളം കലർന്ന ഡീസൽ അടിച്ചതിനെ തുടർന്ന് പമ്പിൽ തന്നെ പെരുവഴിയിലായിരിക്കുന്നത്. അതിലും മറ്റൊരു അത്ഭുതമെന്ന് പറയുന്നത്, ഇതൊരു സാധാരണക്കാരൻ്റെ വാഹനമല്ല, മറിച്ച് ഒരു മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിലെ 19 വണ്ടികളാണിങ്ങനെ ഒരു പമ്പ് വിചാരിച്ചപ്പോൾ പെരുവഴിയിലാക്കാനായി സാധിച്ചത്. ഈ 19 വണ്ടികളിലുമായി ഏകദേശം 300 ലിറ്ററിലധികം ഡീസൽ അടിച്ചാണ് ഇങ്ങനെ വലിയൊരു വിപത്ത് ക്ഷണിച്ചു വാങ്ങിയത്. അതിന് പിന്നാലെ തന്നെ പമ്പിന് പൂട്ടിട്ട വാർത്തയാണ് ലഭിക്കുന്നത്. മറ്റെവിടെയുമല്ല, മധ്യപ്രദേശിലാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. മുഖ്യമന്ത്രി മോഹൻ യാദവിൻ്റെ വാഹന വ്യൂഹത്തിലെ 19 വാഹനങ്ങളാണ് ഇങ്ങനെ ഒന്നിച്ച് തകരാറിലായത്. മധ്യപ്രദേശിലെ രത്ലം ജില്ലയിലെ പെട്രോൾ പമ്പിൽ നിന്നുമാണ് മായം കലർന്ന ഡീസൽ അടിച്ചത്. ഇത് കാരണമായാണ് ഈ വണ്ടികളൊക്കെ തന്നെ കേടായതായി നിഗമനമുള്ളത്. വെള്ളം ചേർന്ന ഡീസൽ അടിച്ചതിനെ തുടർന്ന് വാഹനവ്യൂഹമടക്കം മുഖ്യമന്ത്രിയും പെരുവഴിയിലാവുകയായിരുന്നു. വിതരണം ചെയ്ത ഡീസലിൽ വെള്ളത്തിന്റെ സാന്നിധ്യം അധികൃതർ പ്രാഥമികമായ പരിശോധനയിലൂടെ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. 19 വാഹനങ്ങൾ പമ്പിൽ നിന്നും തള്ളി നീക്കുകയാണ് പിന്നീട് ചെയ്തത്. സംഭവത്തിന് പിന്നാലെ തന്നെ വളരെ വേഗത്തിൽ പോലീസ് ഇടപെട്ട് പെട്രോൾ പമ്പ് താൽക്കാലികമായി അടച്ചുപൂട്ടി സീൽ ചെയ്തു. സീൽ ചെയ്ത പെട്രോൾ പമ്പിൽ 5995 ലിറ്റർ പെട്രോളും 10,675 ലിറ്റർ ഡീസലുമുണ്ട്. ഇതുകൂടാതെ തന്നെ പമ്പുടമയുടെയും മാനേജറുടെയും പേരിൽ കേസും എടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ഈ പെട്രോളിൽ, ഈ ഡീസലിൽ വെള്ളം കലർന്നത്, മായം കലർന്നത് എന്നുള്ള അന്വേഷണം തന്നെയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളിയാഴ്ച ഒരു സർക്കാർ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയതായിരുന്നു മുഖ്യമന്ത്രി, അതും MP-മാരുടെ പരിപാടി. അതിന് മണിക്കൂറുകൾക്ക് മുൻപായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഇൻഡോർ മൗ റോഡിലെ ദോസിഗാവ് ഗ്രാമത്തിനടുത്തുള്ള ഒരു പെട്രോൾ പമ്പിൽ വെച്ചാണ് ഇന്ധനം നിറയ്ക്കാൻ വേണ്ടി ഈ വാഹനവ്യൂഹം അപ്പാടെ നിർത്തിയത്. വാഹനം സ്റ്റാർട്ടാകാതെ വന്നതോടെ പരിശോധന നടത്തിയപ്പോഴാണ് ഡീസലിൽ വെള്ളം കലർന്നു എന്നുള്ളത് കണ്ടെത്താൻ കഴിഞ്ഞത്. എന്നാൽ ഒരു വാഹനമല്ല, ഒന്നിനു പുറകെ മറ്റൊന്നായി എല്ലാ വാഹനങ്ങളും വഴിയിലാകുന്ന കാഴ്ചയായിരുന്നു. ഒരു പമ്പിൽ നിന്ന് തന്നെയാണ് എല്ലാ വാഹനങ്ങളിലുമായി ഏകദേശം 350 ലിറ്റർ ഡീസൽ അടിച്ചത്. അവിടെ നിന്നും ഇന്ധനം വാങ്ങിയ ഒരാൾ ഡീസലിനൊപ്പം തന്നെ വെള്ളവും ചില പാളികളായി മാറിക്കിടക്കുന്നത് കാണിച്ചു തന്നുവെന്ന് വാഹനത്തിന്റെ ഡ്രൈവർമാർ തന്നെ പിന്നാലെ പറഞ്ഞു.
വാഹനവ്യൂഹത്തിലെ ചില വണ്ടികൾക്ക് ആദ്യഘട്ടത്തിൽ ചില ചെറിയ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങി. എന്നിരുന്നാലും സാധാരണഗതിയിൽ കുറച്ചു ദൂരം വാഹനം ഓടും. അതിനെ തുടർന്ന് ഓരോന്നോരോന്നായി വഴിയിൽ കിടക്കുന്ന കാഴ്ച. ചില വണ്ടികൾ ഡീസൽ അടിച്ച് കിലോമീറ്ററുകൾ പിന്നിട്ടപ്പോഴാണ് വഴിയിലായത് പോലും. ചില വാഹനങ്ങളാകട്ടെ സ്റ്റാർട്ട് പോലും ആകാതെ വന്ന് പമ്പിൽ തന്നെ കിടക്കേണ്ട കാഴ്ചയായി. അങ്ങനെ പമ്പിൽ നിന്ന് തന്നെ പമ്പിലെ ജീവനക്കാർ തള്ളി മാറ്റുകയാണ് ചെയ്തത്. വെള്ളിയാഴ്ച മുഖ്യമന്ത്രി പങ്കെടുക്കാനിരിക്കുന്ന ഒരു പരിപാടിയുടെ അകമ്പടിയായി ചെല്ലേണ്ട വാഹനങ്ങൾക്കാണ് ഇങ്ങനെ 8ന്റെ അല്ല 18ന്റെ പണി കിട്ടിയത്. മുഖ്യമന്ത്രിയുടെ പരിപാടി തടസ്സം കൂടാതെ തന്നെ പിന്നീട് നടത്തിയിരുന്നു. മറ്റു വാഹനങ്ങൾ എത്തിച്ച് വാഹനവ്യൂഹം വളരെ വേഗത്തിൽ ക്രമീകരിക്കുകയും ചെയ്തു. കുറച്ചു സമയം വൈകി എന്നതല്ലാതെ മറ്റു പ്രശ്നങ്ങൾ സംഭവിച്ചില്ലെങ്കിലും വണ്ടികൾക്കാകമാനം പണി കിട്ടുകയും ഇതുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ തന്നെ വലിയ പൊല്ലാപ്പാവുകയും ചെയ്തു. പമ്പുകളിലൂടെ വിതരണം ചെയ്യുന്ന ഇന്ധനത്തിന്റെ നിലവാരം സംബന്ധിച്ച ചോദ്യമാണ് ഈ ഘട്ടത്തിൽ ഉയർന്നു കേൾക്കുന്നത്. ഈ ജില്ലയിലുണ്ടായ കനത്ത മഴയിൽ പമ്പിന്റെ ഡീസൽ ടാങ്കിലേക്ക് വെള്ളം കയറി അതിനെ തുടർന്നായിരിക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതെന്നാണ് ജില്ലാ ഭരണകൂടവും വ്യക്തമാക്കുന്നത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് ജീവനക്കാർ ഉടൻ തന്നെ സാമ്പിളുകൾ ശേഖരിച്ച് വിശകലനം ചെയ്തതോടെ പമ്പിൽ നിന്നും വിതരണം ചെയ്ത ഡീസലിൽ വെള്ളത്തിന്റെ സാന്നിധ്യമുണ്ടെന്ന് സ്ഥിരീകരിക്കാനായി കഴിഞ്ഞു. സംഭവത്തിന്റെ അന്വേഷണം നിലവിൽ നടന്നു വരികയാണെന്നാണ് തഹസിൽദാർ ആശിഷ് ഉപാധ്യായ പറയുന്നത്. പമ്പിലെ സ്റ്റോക്ക് ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. കണ്ടെത്തലുകൾ രത്ലം ജില്ലാ കളക്ടർക്ക് നൽകുന്ന വിശദമായ റിപ്പോർട്ടിൽ സംഗ്രഹിക്കുമെന്നും അദ്ദേഹം തന്നെ പറയുന്നു. മുഖ്യമന്ത്രി തന്നെ വഞ്ചിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അവിടുത്തെ സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ജനങ്ങളുടെ സുരക്ഷയും സൗകര്യങ്ങളും എങ്ങനെയാണെന്നുള്ളത് സങ്കല്പിച്ച് നോക്കണമെന്നാണ് സംസ്ഥാനത്തെ കോൺഗ്രസ് വക്താവായ ശൈലേന്ദ്ര പട്ടേൽ പറഞ്ഞിരിക്കുന്നത്. എന്തായിരുന്നാലും ഇത് വലിയ തോതിൽ മുഖ്യമന്ത്രിക്ക് അടക്കം നാണക്കേടാകുന്നതും അതുപോലെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് വലിയ ആശങ്കയ്ക്ക് വഴിവെക്കുന്ന ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.